വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 2 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ. ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബെസ്തേദ എന്ന് വിളിക്കുന്ന ഒരു കുളമുണ്ടായിരുന്നു. അതിന് 5 മണ്ഡപങ്ങളും. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. 38 വർഷമായി രോഗിയായിരുന്ന ഒരുവൻ അവിടെയുണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്കാഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവെ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്കിറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. ഓർമ്മിക്കുക, പലവട്ടം പരാജയപ്പെട്ടവന് മുൻപിൽ പ്രതീക്ഷയുടെ പൂക്കൾ വിരിയുമ്പോൾ ജീവിതം സന്തോഷകരമാകും. പറയുന്ന ഓരോ വാക്കുകളിലും പ്രതീക്ഷയുടെ ഒരു നിധി സൂക്ഷിക്കുവാൻ അവർ പരിശ്രമിക്കും. ഓർമ്മകൾ പൂക്കുന്ന പൂങ്കാവനങ്ങളാണ് ജീവിതങ്ങൾ. അതിനാൽ പ്രതീക്ഷ നഷ്ടപ്പെടാതെ അക്ഷീണം അധ്വാനിക്കാം. കഠിനാധ്വാനത്തിന്റെ ശൈലികൾ നമുക്ക് പകർന്നു തന്ന ഒരു വ്യക്തിയായിരുന്നു തോമസ് ആൽവ എഡിസൺ. ഒരിക്കൽ ഒരമ്മ തന്റെ മകനുവേണ്ടി ഒരു വാചകം എഴുതിക്കൊടുക്കാമോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം കൊടുത്ത നിർദ്ദേശം ഇപ്രകാരമായിരുന്നു: ഒരിക്കലും ഘടികാരത്തെ നോക്കരുത്. അദ്ദേഹം തീക്ഷ്ണമായ പ്രാർത്ഥനാ ശൈലിയുടെയും കഠിനാധ്വാനത്തിന്റെയും ആൾരൂപമായിരുന്നു. സമയം നോക്കാതെ അധ്വാനിക്കുക എന്നത് അദ്ദേഹത്തിന്റെ ശൈലിയായിരുന്നു. പ്രതീക്ഷ നഷ്ടപ്പെട്ടവർക്ക് പ്രചോദനമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. ഇടം വലം നോക്കാതെ ജീവിതത്തെ ധ്യാനിച്ചെടുക്കുവാൻ കഴിയുമ്പോൾ പ്രതീക്ഷയുടെ പൂക്കാലം നമുക്ക് മുൻപിൽ വിരിയും. ബൈബിളിൽ പ്രതിപാദിക്കപ്പെടുന്ന തളർവാദ രോഗിയെ സംബന്ധിച്ച് ബെസ്തേദായിലെ കുളം ഒരു അത്ഭുത ലോകമായിരുന്നു. എല്ലാവരും കുളത്തിലിറങ്ങി വിജയിക്കുമ്പോൾ നിരന്തരം പരാജയങ്ങൾ ഏറ്റുവാങ്ങിയവനാണ് തളർവാദ രോഗി. എങ്കിലും അവൻ പ്രതീക്ഷ കൈവെടിയാതെ 38 വർഷം കാത്തുകിടന്നു. അവന്റെ മുൻപിലെ പ്രതീക്ഷയുടെ അനുഭവമായിരുന്നു ക്രിസ്തു. ആരുമില്ലാത്തവന്റെ മുൻപിൽ എല്ലാമായി തീരുന്നവനാണ് ക്രിസ്തു. വെല്ലുവിളികളെ വിജയവഴികളായി തിരിച്ചറിയുന്നവനു മാത്രമേ ബെസ്തേദ കുളക്കര പ്രതീക്ഷയുടെ കവാടമായി തീരുക. മഹാത്മജി ഓർമ്മിപ്പിക്കുന്നു, ഹൃദയം ശുദ്ധമാണെങ്കിൽ ഓരോ സന്ദർഭത്തിലും നമ്മുടെ കടമ എന്തെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ കടമകളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ പൂക്കുന്നൊരു പൂക്കാലം നമ്മുടെ ജീവിതത്തിലുമുണ്ടാകും. അതുകൊണ്ട് നാം പ്രതീക്ഷ നഷ്ടപ്പെടാതെ വിശുദ്ധ ഹൃദയം നേടിയെടുക്കുവാൻ എല്ലാവർക്കും ഇടയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. ഇറങ്ങി വരേണമേ, എന്നിൽ നിറയണമേ. ഇറങ്ങി വരേണമേ, എന്നിൽ നിറയണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. ശൂന്യതയിൻ നടുവിൽ ഇറങ്ങി വന്നതുപോൽ, ശൂന്യതയിൻ നടുവിൽ ഇറങ്ങി വന്നതുപോൽ, ജീവന്റെ തുടിപ്പായി ജീവന്റെ നാഥനായി പരിവർത്തിക്കണമേ. ജീവന്റെ തുടിപ്പായി ജീവന്റെ നാഥനായി പരിവർത്തിക്കണമേ. ഇറങ്ങി വരേണമേ, എന്നിൽ നിറയണമേ. ഇറങ്ങി വരേണമേ, എന്നിൽ നിറയണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. മരുവിൽ യാത്രയതിൽ അഗ്നിത്തൂണുകളാൽ, മരുവിൽ യാത്രയതിൽ അഗ്നിത്തൂണുകളാൽ, ഇരുളിൽ വെളിച്ചമായി ലോകത്തിൻ വെളിച്ചമേ പരിവർത്തിക്കണമേ. ഇരുളിൽ വെളിച്ചമായി ലോകത്തിൻ വെളിച്ചമേ പരിവർത്തിക്കണമേ. ഇറങ്ങി വരേണമേ, എന്നിൽ നിറയണമേ. ഇറങ്ങി വരേണമേ, എന്നിൽ നിറയണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. പെന്തക്കോസ്തിൻ ദിനത്തിൽ അഗ്നിനാവുകളാൽ, പെന്തക്കോസ്തിൻ ദിനത്തിൽ അഗ്നിനാവുകളാൽ, അഗ്നിജ്വാലയായി അന്യഭാഷയായി പരിവർത്തിക്കണമേ. അഗ്നിജ്വാലയായി അന്യഭാഷയായി പരിവർത്തിക്കണമേ. ഇറങ്ങി വരേണമേ, എന്നിൽ നിറയണമേ. ഇറങ്ങി വരേണമേ, എന്നിൽ നിറയണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. ഇറങ്ങി വരേണമേ, എന്നിൽ നിറയണമേ. ഇറങ്ങി വരേണമേ, എന്നിൽ നിറയണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ. തൃത്വത്തിൻ മുദ്രയാം പരിശുദ്ധാത്മാവേ ഇറങ്ങി വരേണമേ.